വികട അടിമകളുടെ വെട്ടിപ്പും തട്ടിപ്പും കാരണം മസ്കറ്റിലെ പള്ളി പൂട്ടിക്കെട്ടി. അടിമകൾ എവിടെ ചെന്നാലും തട്ടിപ്പും വെട്ടിപ്പും മോഷണവുമാണ്. Oman ഇൽ നടത്തിയ കോടികളുടെ വെട്ടിപ്പാണ് അവിടുത്തെ പള്ളി പൂട്ടാൻ കാരണം. 4.5 പതിറ്റാണ്ട് പഴക്കമുള്ള പള്ളിയാണ് Muscat Ruwi Saint Mary's Yakobaya പള്ളി. ഈ പള്ളി അടിമകളുടെയും കോൺട്രാക്ടറുടെയും തട്ടിപ്പിനിരയായി പൂട്ടിക്കെട്ടേണ്ടി വന്നു. ഏകദേശം 6 വർഷം മുൻപാണ് 6.5 കോടി രൂപ മുടക്കി ദേവാലയ നിർമ്മാണ കരാർ ഒപ്പുവെച്ച് പണി തുടങ്ങിയത്. നിർമ്മാണത്തിലുടനീളം പാകപ്പിഴകളും നിർമ്മാണ തകരാറുകളും മൂലം പള്ളിപ്പണി നിർത്തിവെക്കുവാൻ Oman കോടതി ഉത്തരവിട്ടിരുന്നു. നിർമ്മാണ തകരാറുകൾ പരിഹരിച്ചു കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ട് മാത്രമേ ദേവാലയത്തിന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നൽകാവൂ എന്നും കോടതി പറഞ്ഞു. മാത്രമല്ല 6.5 കോടി രൂപയും ദേവാലയത്തിന് തിരികെ നൽകുവാൻ കോൺട്രാക്ടറോട് കോടതി നിർദ്ദേശിച്ചിരുന്നു. പണി പൂർത്തിയാകാതെ അടഞ്ഞുകിടന്ന ദേവാലയം കോൺട്രാക്ടറുടെ നിരന്തരമായ സമ്മർദ്ദം മൂലം വീണ്ടും പണി തുടങ്ങുവാൻ ധാരണയായി. ആ ധാരണയിൽ നിർമ്മാണ തകരാറുകൾ പരിഹരിച്ച് 6 മാസത്തിനുള്ളിൽ ദേവാലയം അധികൃതർക്ക് കൈമാറണമെന്നായിരുന്നു കോടതിയുടെ നിർദ്ദേശം. അത് പാലിച്ചില്ല. മാത്രമല്ല, ദേവാലയത്തിൽ ശുശ്രൂഷ നടത്തുന്നതിന് ആവശ്യമായ എല്ലാ രേഖകളും ലഭിച്ചുവെന്ന് ജനങ്ങളെ പറഞ്ഞ് കബളിപ്പിച്ച് കെട്ടിടത്തിന്റെ നമ്പർ വ്യാജമായി നിർമ്മിച്ച് ദേവാലയത്തിൽ പതിക്കുകയും രേഖകൾ ദേവാലയത്തിന് കൈമാറുകയും ചെയ്തു. അതനുസരിച്ച് ദേവാലയം ആരാധനയ്ക്കായി തുറന്നുകൊടുത്തു. സഭാധികാരികൾ ഈ രേഖകൾ പരിശോധിച്ചപ്പോൾ ഞെട്ടി. രേഖകൾ വ്യാജമായിരുന്നു. മുനിസിപ്പാലിറ്റി അധികാരികളുമായി ബന്ധപ്പെട്ട് രേഖകൾ പരിശോധിച്ചപ്പോൾ രേഖകൾ വ്യാജമാണെന്ന് ഉറപ്പിച്ചു. ദേവാലയത്തെ കബളിപ്പിച്ച് പണം തട്ടിയ ഹൈദരാബാദ് സ്വദേശിയായ ഹക്കി സക്കറിയ പ്ലാപ്പള്ളി എന്ന മലയാളിയായ കോൺട്രാക്ടർക്കെതിരായും ഈ കാര്യങ്ങൾക്കെല്ലാം കൂട്ടുനിന്ന് ദേവാലയത്തിൽ നിന്ന് 50 ലക്ഷത്തോളം രൂപ അനധികൃതമായി കൈപ്പറ്റിയ കോട്ടയംകാരനായ ഷിബു ജേക്കബിനെതിരായും പള്ളി ഭാരവാഹികൾ കേസ് കൊടുത്തു. കേസും കോടതിയും ഒക്കെ ആയപ്പോൾ ഷിബു ജേക്കബ് Oman എയർപോർട്ട് വഴി ഇന്ത്യയിലേക്ക് കടന്നു. സാധാരണ കോടതി വിധി നിലനിൽക്കുന്നതിനാൽ ഇത്തരം കേസുകളിൽ നഷ്ടപരിഹാര തുക നൽകുന്നതുവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുക എന്നതും യാത്രാവിലക്ക് ഏർപ്പെടുത്തുന്നതും Oman രാജ്യത്തെ നിയമമാണ്. ഈ ദേവാലയവുമായി ബന്ധപ്പെട്ട് മുൻപ് നടന്ന തർക്കത്തിൽ സ്ത്രീകളെ അപമാനിച്ചു എന്ന കാരണത്താൽ വൈക്കം ബ്രഹ്മമംഗലംകാരനായ സാജു പൗലോസ് കാട്ടുപറമ്പിൽ എന്ന വ്യക്തി മുമ്പ് ജയിലിൽ കിടക്കേണ്ടി വന്നിരുന്നു. ഇതാണ് വികടന്മാരുടെ Oman ഇലെ പള്ളിയുടെ ചരിത്രം. ഷിബു ജേക്കബ് ഗജ ഫ്രോഡാണ്. മുൻപ് ജോലി ചെയ്തിരുന്ന മസ്കറ്റിലെ പ്രസിദ്ധമായ ഫർണിച്ചർ കമ്പനിയിൽ സ്റ്റോർ ഇൻ ചാർജ് ആയിരുന്നപ്പോൾ കമ്പ്യൂട്ടർ സ്റ്റോക്കിൽ തിരിമറി നടത്തി ലക്ഷങ്ങളുടെ ഫർണിച്ചറുകൾ കടത്തിവിറ്റ് മുങ്ങിയവനാണെന്നും ഇടവകക്കാർ വെളിപ്പെടുത്തി. ഇവനിപ്പോ കോട്ടയം പാമ്പാടിയിലുണ്ടെന്നാ ലഭിക്കുന്ന വിവരം. കരിം പാത്രിയാർക്കീസുമായി അടുത്ത ബന്ധമുള്ളവനാണ് ഈ തട്ടിപ്പ് വീരൻ. തട്ടിച്ച പൈസയിൽ കുറെ കരിം പാത്രിയാർക്കീസിന് കൊടുത്തുവെന്നും ഷെവലിയാർ പട്ടം വാങ്ങിക്കാനാണ് ഇത് കൊടുത്തതെന്നും പരദൂഷകർ പറയുന്നു.